ഹായ് ഫ്രണ്ട്സ്, ഇനി ഞങ്ങൾ കാണിക്കാൻ പോകുന്നത് ഞങ്ങളുടെ കോഴി വളർത്തൽ വീഡിയോ ആണ്. ഞങ്ങൾ ആദ്യമായിട്ട് മേടിച്ചത് 3 കോഴിയായിരുന്നു. അതിലൊരെണ്ണം ചത്തുപോയി. ഇത് ഈ കാണുന്ന ഏതാണ്ട് 2 പേര് 3 തള്ളക്കോഴീനെയായിരുന്നു മേടിച്ചത്. അത് കഴിഞ്ഞ് രണ്ടെണ്ണം മാത്രമായി. അത് കഴിഞ്ഞ് കുറച്ച് പേരെ ഞങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരാൾ പൊരുന്തിയിരുന്ന് ആദ്യമായിട്ട് അട വെച്ചത് 4 മുട്ടയാണ്. അതിൽ 3 പേര് വിരിഞ്ഞ് ആ 3 കുഞ്ഞുങ്ങളാണിത്. അതിനുശേഷം ആ കോഴീനെ തന്നെ അടവെച്ചു. 15 മുട്ട വെച്ചു. അതിൽ 12 എണ്ണത്തിനും കിട്ടി. 3 എണ്ണം കേട് മുട്ടയായിരുന്നു. അങ്ങനെ അവളും 12 മക്കളുമാണ് ഈ കാണുന്നത്. കുഞ്ഞുങ്ങളെല്ലാം നല്ല ഉഷാറായിരുന്നു. അതുങ്ങൾ ഇപ്പം 2-3 ആഴ്ചയായി കാണുന്ന പ്രായമാണ് നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്നത്. അത് എന്ത് കിട്ടിയാലും കഴിച്ചോളും. ആദ്യം കുഞ്ഞുങ്ങളായിരുന്നപ്പോഴത്തേക്കും അവർക്ക് 12 പേർക്ക് ഇരിക്കാനുള്ള, അമ്മയുടെ ചൂട് പറ്റിയിരിക്കാനുള്ള സൗകര്യം ഇല്ലാത്തത് കൊണ്ട് ഇടയ്ക്ക് ബൾബൊക്കെ ഇട്ട് കൊടുത്തു. അങ്ങനെ ചൂടൊക്കെ കിട്ടി അതുങ്ങൾ ഉഷാറായിട്ട് നടക്കുന്നതാണ് ഈ കാണുന്നത്. എല്ലാവരും ഹാപ്പിയാണ്. എല്ലാവരും പുറത്തേക്കൊക്കെ ഇറങ്ങി ചിക്കിച്ചികഞ്ഞ് തിന്നാനൊക്കെ തുടങ്ങി. നല്ല പരുന്തിൻ്റെ ശല്യമുണ്ട്. 3-4 എണ്ണമൊക്കെ ഒരുമിച്ച് വന്ന് ഇതുങ്ങളെ പിടിച്ചുകൊണ്ട് പോകാനുള്ള തക്കത്തിനാണ്. അതുകൊണ്ട് എപ്പോഴും ഇതുങ്ങളെ നോക്കി തന്നെ ഇരിക്കണം. പിന്നെ ഇപ്പോൾ വേറെ കോഴിയുണ്ട്. 2 ഗിരിരാജനും മറ്റേ നാടൻ കോഴിയും പിന്നൊരു പൂവനും ഒക്കെയുണ്ട്. ഈ കാണുന്നതാണ് പൂവനും. പിന്നെ ആ 3 മക്കളും ഒന്ന് അമ്മക്കോഴിയാണ്. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ അവരൊക്കെ വലുതായ ഇതാണ് കാണുന്നത്. അതിൽ ഒരു ഗിരിരാജൻ കോഴി ചത്തുപോയി കോഴിപ്പേൻ കാരണം. ഇപ്പം ആ 12 കുഞ്ഞുങ്ങളും ഇപ്പം 4 മാസം പ്രായമായി. അപ്പോൾ ഈ കാണുന്നതാണ് എൻ്റെ കോഴി വളർത്തൽ. കുറേ എണ്ണം കടയിൽ നിന്ന് വാങ്ങിയായിരുന്നു, അതെല്ലാം ചത്തുപോയി. ഇപ്പം ഇതെല്ലാം അട വെച്ച് വിരിയിച്ച കോഴിക്കുഞ്ഞുങ്ങളാണ്. നാടനാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, നാടൻ കോഴിയാന്ന് തോന്നുന്നു. അതിൻ്റെ പ്രത്യേകിച്ച് അതിൻ്റെ ഇതൊന്നും എനിക്കറിയത്തില്ല. എല്ലാം ബ്ലാക്കാണ്, ബ്ലാക്കീസ് എല്ലാം ബ്ലാക്ക് കളറാണ്, വേറെ കളറായിട്ടൊന്നുമില്ല. എല്ലാം ഇവിടുത്തെ മുട്ട തന്നെ വിരിയിച്ച.